Karur ദുരന്തത്തിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് TVK നൽകിയ ഹർജി മദ്രാസ് ഹൈക്കോടതി ഇന്ന് കേൾക്കില്ല. പ്രത്യേക സിറ്റിംഗ് റദ്ദാക്കിയതായി ജഡ്ജിമാർ അറിയിച്ചു. വെള്ളിയാഴ്ച അവധിക്കാല ബെഞ്ച് പരിഗണിച്ചേക്കും. KB Sreedharan വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീധരൻ, TVKയുടെ ഹർജി അടിയന്തരമായി പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് കോടതിയുടെ തീരുമാനം. അവധിക്കാല ബെഞ്ചാണ് ഇത് പരിഗണിക്കുക എന്നത് കൂടി അറിയുന്നു. അപ്പോൾ ഇനി TVK, അതായത് കോടതിയിൽ നിന്ന് മറ്റ് അന്വേഷണങ്ങളോ പരാമർശങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള തയ്യാറെടുപ്പുകളുമായി ബന്ധപ്പെട്ട സംവിധാനത്തിനെതിരെ പരാമർശം ഉണ്ടാവുകയാണെങ്കിൽ അതൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അത് തൽക്കാലത്തേക്കില്ല എന്ന് പറയുമ്പോൾ TVKയുടെ രാഷ്ട്രീയ പ്രതികരണമെങ്കിലും ഇന്ന് പ്രതീക്ഷിക്കാമോ?
TVKയുടെ ഭാഗത്ത് രാഷ്ട്രീയ പ്രതികരണം ഉണ്ടാകാനുള്ള സാധ്യത വളരെ ചുരുക്കം തന്നെയാണ്. അതായത് വിജയ് അങ്ങനെ അധികം മാധ്യമങ്ങളെ വന്ന് കാണുന്ന പതിവ് ഇല്ല. ഈ വിഷയത്തിൽ പ്രത്യേകിച്ചും വിജയ് മൗനം തുടരുകയാണ്. 2 തവണ പോസ്റ്റ് ഇട്ടതല്ലാതെ മറ്റ് പ്രതികരണങ്ങളിലേക്ക് വിജയ് കടന്നിട്ടില്ല. ഇതുകൂടാതെ ഈ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് വിഭാഗം ജനറൽ സെക്രട്ടറി അർജുൻ ആദവ് മാത്രമാണ്, അദ്ദേഹവും മാധ്യമങ്ങളെ നേരിട്ട് കാണാതെ ഈ പോസ്റ്റുകൾ എടുക്കുക മാത്രമാണ് ചെയ്തത്. ഏതായാലും ഏറ്റവും പുതിയ വാർത്തയാണ് ഈ മദ്രാസ് ഹൈക്കോടതി ഈ ജസ്റ്റിസ് ദണ്ഡപാണിയുടെ നേതൃത്വത്തിലുള്ള ജസ്റ്റിസ് എം ദണ്ഡപാണിയും അതുപോലെ തന്നെ എം ജ്യോതിരാമൻ ഇവരുടെ നേതൃത്വത്തിലുള്ള ബെഞ്ച് ഇന്ന് കേൾക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ ഇത് അവരുടെ സിറ്റിംഗ് ഇന്നത്തെ ക്യാൻസൽ ചെയ്തിരിക്കുന്നു എന്നുള്ള വിവരം വരുന്നുണ്ട്. മധുരൈ ബെഞ്ചിൽ അവധിക്കാല ബെഞ്ചിലാണ് ഈ കേസ് ഇനി പരിഗണിക്കുക. അത് വെള്ളിയാഴ്ച മാത്രമേ പരിഗണിക്കാൻ ഇടയുള്ളൂ എന്നാണ് മനസ്സിലാകുന്നത്. അടുത്ത ദിവസങ്ങളിൽ ഇനി അവധി വരികയാണ്, പൂജാവധിയൊക്കെ വരികയാണ്. അതിനുശേഷം മാത്രമേ ഈ വിഷയത്തിൽ ഒരു ഇത് ഉണ്ടാകൂ, ഒരു പരിഗണിക്കുക വിഷയം ഉണ്ടാകുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും മറ്റ് നടപടികളൊക്കെ അവിടെ പുരോഗമിക്കുന്നുണ്ട്. വിജയ് ഇപ്പോൾ നീലാങ്കരയിലെ വീട്ടിൽ നിന്ന് മറ്റിടങ്ങളിലേക്ക്, മറ്റ് പട്ടണപ്പാക്കത്തുള്ള വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. എവിടേക്കാണ് വിജയ് ഇനി അടുത്ത മൂവ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇനിയും വന്നിട്ടില്ല. മാധ്യമങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വിജയുടെ പട്ടണപ്പാക്കത്തെ വീടിന്റെ മുന്നിൽ നിൽക്കുകയാണ്. ഈ Karur ദുരന്തത്തിൽ പുതിയൊരു അന്വേഷണ സംഘത്തെ കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ASP പ്രേമാനന്ദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷിക്കുക എന്നും അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും പെട്ടെന്ന് അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. സർക്കാർ പ്രഖ്യാപിച്ച ജുഡീഷ്യൽ അന്വേഷണത്തിന്
ശരി ശ്രീധരൻ, അതിനിടയിലാണ് രാഹുൽ ഗാന്ധി MK സ്റ്റാലിനുമായും വിജയുമായും ആശയവിനിമയം നടത്തി എന്നുള്ളൊരു വാർത്ത കൂടി വരുന്നത്. അതിൽ കൗതുകമുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് വിജയ് ഈ സംഭവത്തിന് പേരിൽ അറസ്റ്റ് ചെയ്യണമെന്ന് ആദ്യം ആവശ്യപ്പെട്ടത് തമിഴ്നാട് കോൺഗ്രസ് ഘടകമാണ്. പക്ഷേ അതിനപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ നിലപാടിനപ്പുറത്തേക്കുള്ള ഒരു അന്വേഷണം ഈ സംഭവത്തിൽ ഇരുവിഭാഗവുമായും രാഹുൽ നടത്തി എന്ന് വിചാരിച്ചാൽ മതിയോ?
തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഏറ്റവും ആദ്യം വിജയുടെ അറസ്റ്റ് ആവശ്യപ്പെട്ടത് കോൺഗ്രസിന്റെ തമിഴ്നാട് ഘടകമാണ്. അങ്ങനെ നോക്കുമ്പോൾ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി തന്നെ വിജയെ നേരിട്ട് വിളിക്കുന്നു, എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുന്നു. അതേ സമയം തന്നെ മറുവശത്ത് MK സ്റ്റാലിനെയും വിളിക്കുന്നുണ്ട്. ഏതായാലും എന്തായിരിക്കും ഇനിയൊരു നിലപാട് എന്നുള്ള കാര്യത്തിൽ സർക്കാരിന്റെ നിലപാട് എന്ന് കാര്യത്തിൽ ഒരു അവ്യക്തത നിലനിൽക്കുമ്പോൾ, അതായത് വിജയ്ക്കെതിരെ കേസെടുക്കുമോ, അറസ്റ്റ് നടപടികളിലേക്ക് പോകുമോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു അവ്യക്തത നിലനിൽക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ ഒരു ഫോൺ കോൾ വരുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. പക്ഷെ അതിനപ്പുറത്ത് ഇരുവരും നല്ല സുഹൃത്തുക്കളാണ്. പലപ്പോഴും രാഹുൽ ഗാന്ധിക്ക് വേണ്ടി, രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള നടപടികളൊക്കെ വരുമ്പോൾ അതിന് എതിരെ വിജയ് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടി അവിടെയുണ്ട്. പക്ഷേ കോൺഗ്രസ് നേതൃത്വം, തമിഴ്നാട്ടിലെ കോൺഗ്രസ് നേതൃത്വം ഈ വിജയ്ക്കെതിരെ നടപടി ആവശ്യപ്പെടുന്ന രീതിയിൽ രാഹുൽ ഗാന്ധി വിളിച്ചു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ കൗതുകമുള്ള ഒരു കാര്യം.
ശരി, കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്. TVKയുടെ ഹർജി ഇന്നെന്തായാലും കോടതി പരിഗണിക്കില്ല. TVKയുടെ തെരഞ്ഞെടുപ്പ് സെക്രട്ടറിയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. അതിനപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ നിലപാടുകൾ ഉണ്ടായിട്ടില്ല.